വിഷയങ്ങൾ.
ശിവപ്രിയയുടെ ഭർത്താവ് മനു തന്നെ നമ്മോടൊപ്പം ടെലിഫോൺ ലൈൻ ചേരുകയാണ്. മനു, ദുഃഖകരമായ ഒരു സാഹചര്യമാണെന്നറിയാം, പക്ഷേ നമുക്ക് ആ, ശിവപ്രിയയ്ക്ക് നീതി കിട്ടേണ്ടതുണ്ട്. അവിടെ ഇത്തരത്തിലൊരു ഗുരുതരമായ അനാസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തുറന്നു കാണിക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ സമയത്തും താങ്കളോട് സംസാരിക്കേണ്ടി വരുന്നത്. താങ്കളുടെ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സംസാരിക്കുന്നു. ആ, ഈ ഏഹ്, ശിവപ്രിയയുടെ ആരോഗ്യാവസ്ഥ സംബന്ധിച്ച് ഒരു അപ്ഡേറ്റും ഇവർ നൽകിയിരുന്നില്ലേ? പി ജി ഡോക്ടർമാരാണ് ചികിത്സിച്ചിരുന്നത് അല്ലേ? ഏഹ്, സീനിയർ ഡോക്ടർമാരും തിരിഞ്ഞു നോക്കിയില്ല എന്നതാണോ?
ഈ നമ്മൾ ഈ ഫോർട്ട് താലൂക്ക് ഹോസ്പിറ്റലിലാണ് ഈ എൻ്റെ വൈഫിനെ കാണിച്ചിരുന്നത്.
കേൾക്കാം മനു, പറയൂ.
ഹലോ,
മനു കേൾക്കാം, പറയൂ.
അങ്ങനെ ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ അവിടെ നിന്നാണ് ഇവിടെ ഫോർട്ട് താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്നാണ് നമ്മളെ ഇങ്ങോട്ട് വിട്ടത്, റെഫർ ചെയ്ത് ഇങ്ങോട്ടാക്കിയത്. ആക്കി ഇരുപത്തിരണ്ടാം തീയതി പ്രസവം നടന്ന് ഇരുപത്തിരണ്ടാം തീയതി പ്രസവം നടന്ന് അതിൻ്റെ അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ പോയി പോയി വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞ സമയത്ത് ഈ ഇത് പനി പനി കാരണമാണ് വന്നത്. വന്നപ്പോഴാണ് ഫസ്റ്റ് ദിവസം വന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. ദിവസങ്ങൾ പോകുന്തോറും അസുഖം കൂടി കൂടി വന്ന് ഇപ്പം ഇന്ന് രാവിലെ പറഞ്ഞ് ലാസ്റ്റായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇടത് ലെൻസിൽ ബ്ലഡ് ക്ലോട്ടായി എന്നാണ് പറഞ്ഞത്.
അതായത് ഇൻഫെക്ഷൻ കൂടി, പക്ഷെ അതിന് കാര്യമായ ചികിത്സയൊന്നും കിട്ടിയില്ല എന്നതാണോ? ഈ ഇൻഫെക്ഷൻ ഉണ്ടായത് തന്നെ ആശുപത്രിയിൽ നിന്നാണ് എന്നാണോ മനസ്സിലാക്കുന്നത്?
കൂടിയെന്ന് പറഞ്ഞ് ഇത് ഇൻഫെക്ഷൻ ഉണ്ടായ കാരണം ഇത് ആദ്യം മൂന്ന് ദിവസം ഫുൾ നമ്മുടെ കയ്യിൽ നിന്നാണ് പൈസ മുടക്കി.
ഫുൾ നമ്മളെ കയ്യിൽ നിന്നാണ് പൈസ മുടക്കി ഈ മെഡിക്കൽ കാര്യങ്ങളെല്ലാം
കേൾക്കാം മനു, പറഞ്ഞോളൂ.
മെഡിക്കൽ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം.
ആ അത് കഴിഞ്ഞ് ഞാൻ ഈ ബാക്ടീരിയയുടെ കാര്യം ചോദിച്ച് അസിനെറ്റോ ബാക്ടർ എന്ന് പറഞ്ഞ ബാക്ടീരിയ ആണോ എന്ന് ചോദിച്ചതിന് ശേഷമാണ് എനിക്കെല്ലാം ഫ്രീ ആക്കി തന്നത്. അപ്പോൾ എവരെയൊന്നും വരാത്ത തെറ്റാ തെറ്റ എവരെയൊന്നും വന്ന തെറ്റായതുകൊണ്ടല്ലേ ഈ എല്ലാം ഫ്രീ ആക്കി തന്നത്.
അതായത് അവരുടെ വീഴ്ച മറയ്ക്കാൻ വേണ്ടി ആ സമയത്ത് ആ, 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 ചികിത്സയ്ക്കുള്ള പണം ഫ്രീ ആക്കി അല്ലേ?
ആ അതെ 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 എല്ലാ കാര്യങ്ങളും ഫ്രീ ആക്കി. അത് അതുവരെ മൂന്ന് ദിവസം കൊണ്ട് എഴുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് എനിക്ക് ചിലവായത് ഇവിടെ.
ഉം.
ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് പേര് മാത്രമേ ഉള്ളൂ.
ഉം. ഈ ആ, ഏ, ഏ, സീനിയർ ഡോക്ടർമാരുമായൊക്കെ സംസാരിക്കാൻ പറ്റിയിരുന്നു, അവരെന്താണ് പറഞ്ഞിരുന്നത്?
അവർ സീനിയർ ഡോക്ടർമാർ വന്ന് ഓരോ ദിവസം വരും, ഓരോ ദിവസം ഓരോ കാര്യങ്ങളാണ്. ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഡെങ്കി പനിയാണെന്ന്. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞത് വേറെ എന്തൊക്കെ പറഞ്ഞു. ഇന്ന് ഇന്ന് വന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇടത് സൈഡിൽ ഇത് ക്ലോട്ട് ക്ലോട്ടിങ് ഉണ്ടെന്ന് പറഞ്ഞാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴും എൻ്റെ കൊച്ചിൻ്റെ അമ്മ എന്നെ വിട്ടുപോയി.
ആ, മനു, വിഷമം മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ആ, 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 ശിവപ്രിയക്ക് വീട്ടിലെത്തുമ്പോൾ വീട്ടിലെത്തിയ സമയത്ത് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, പനി ലക്ഷണങ്ങളുണ്ടായിരുന്നു.
ഇത് വിഷമം വിഷമമെന്ന് പറയണത് വിഷമമെന്ന് പറയണത് വിഷമമെന്ന് പറയണത് എനിക്ക് ഇപ്പം ഇല്ല. കാര്യം എന്ന് വെച്ചാൽ മെഡിക്കൽ കോളേജിൽ വന്ന് ഒരാഴ്ച കിടക്കുമ്പം ഏത് മനുഷ്യനായിരുന്നാലും അവൻ്റെ ശരീരവും മനസ്സുമെല്ലാം മുരടിച്ചു പോകും. കാര്യം എന്ന് വെച്ചാൽ ഇനി കരയാൻ തോന്നൂല. ആ രീതിയിലാണ് ഇവിടെ പെരുമാറുന്നതും രീതിയും അതുപോലെ ഇതൊക്കെ.
ആ, ഞാൻ ചോദിച്ചത് മനു, ആ, ശിവപ്രിയയെ വീട്ടിലെത്തിക്കുന്ന സമയത്ത് തിരിച്ച് നമ്മൾ ഡിസ്ചാർജായി പോകുന്ന സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പനിയുടെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നോ?
ആ ആ കൊച്ചു ഞാൻ കൊച്ചു ആ ആ ആ ഇവിടെ നിന്ന് പോയപ്പോൾ ചെറിയ പനിയുടെ ലക്ഷണങ്ങളുണ്ടായിരുന്നു.
ഉം.
ആ അത് ഇവിടെ ഒന്നും, അതായത് നമ്മൾ ഡിസ്ചാർജ് ചെയ്യണ സമയത്ത് ഇവർ പരിശോധന നടത്താതെയാണ് വിട്ടത്.
ഈ ഗ്ലൗസ് ഒക്കെ ഉപയോഗിച്ചതിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ? ഇൻഫെക്ഷൻ അതൊക്കെ ആയിരിക്കുമോ കാരണമായിട്ടുണ്ടാവുക? എന്താണ് മനു മനസ്സിലാക്കിയത്?
ആ ഇൻഫെക്ഷൻ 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 അതെ അതെ അതെ. ഇവിടെ മൊത്തത്തിൽ ഒന്നിലും വൃത്തിയില്ല, അതാണ് അതിൻ്റെ സത്യം എന്ന് പറയുന്നത്.
ഈ ആ, മരണശേഷം എന്താണ് ആശുപത്രി അധികൃതർ പറഞ്ഞത്?
ഇത് ആൾ ജനങ്ങളെ ഏ കേട്ടില്ല.
മരി ആ, മരിച്ചതിന് ശേഷം എന്താണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ പറയുന്നത്?
മരിച്ചതിന് ശേഷം അവർ വിളിച്ച് പറഞ്ഞെന്ന് വെച്ചാൽ അവർ മാക്സിമം ശ്രമിച്ച് ഇത്, അതായത് നമ്മളിത് പുറത്ത് പറയാതിരിക്കാനുള്ള രീതിയിലാണ് സംസാരിച്ചത്. അത് അവർ മാക്സിമം ശ്രമിച്ച് ഇത് നമ്മൾ വന്നപ്പോഴേ കൊണ്ടുവന്ന ഉള്ള ബാക്ടീരിയ കണക്കാണ് അവർ സംസാരമായിരുന്നത്.
ആ, ഇതിൽ പി ജി വിദ്യാർത്ഥികളൊക്കെയാണോ ആദ്യഘട്ടത്തിൽ ചികിത്സ നൽകിയിരുന്നത്?
ആദ്യഘട്ടത്തിൽ അത് അത് തന്നെയാണ് ഇവിടെ വരണ പാവപ്പെട്ടവരെ എടുത്ത് വെച്ച് പഠിക്കണത് തന്നെയാണ് ഇവിടെ ജോലി. ഇവിടുത്തെ ബുദ്ധിമുട്ടെന്ന് പറയണത് അത് പറഞ്ഞറിയിക്കാൻ അറി അറിയിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളാണ് ഇവിടെ ഉള്ളത്.
ഈ മനു ചോദിക്കുമ്പോൾ, ആരോഗ്യാവസ്ഥയെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഏ, എന്താണ് ഇവർ പറയുന്നത്? ആ, ഉം, ആ, മനു പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇന്നലെ ഇന്നലെ അതിനും തൊട്ട് മുൻപ് തലേന്നൊക്കെ സംസാരിക്കുന്ന അവസ്ഥയായിരുന്നു അല്ലേ ശിവപ്രിയക്കുണ്ട്?
ഞാൻ ഞാൻ അതിന് ഞാൻ ചോദിക്കുമ്പോൾ എല്ലാം പറയണമെന്ന് വെച്ചാൽ വന്നപ്പോൾ സംസാരിച്ചുകൊണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ വരെ ട്യൂബ് വായിൽ കൂടെ ട്യൂബ് ഇട്ടെങ്കിലും ഞാൻ സംസാരിക്കണത് കേട്ട് തലയാട്ടിക്കൊണ്ടിരുന്നു. ഇന്ന് ഇന്നലെ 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 മിനിഞ്ഞാന്നാണ് ഈ ട്യൂബ് കഴുത്തിക്കൂടെ ആക്കി കഴുത്തിക്കൂടെ ആക്കിയ ശേഷം പിന്നെ ഒരനക്കവും ഇല്ല. ഇതുവരെയും കണ്ണും തുറന്നിട്ടില്ല, ഒരനക്കവും ഇല്ലായിരുന്നു.
ആ, ശരി മനു, ആ, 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 വളരെ ദുഃഖകരമായ അവസ്ഥയാണെന്നറിയാം. പക്ഷേ മനു പറഞ്ഞതുപോലെ ആശുപത്രിയുടെ ഭാഗത്തു നിന്നാണ് വീഴ്ചയുണ്ടായിട്ടുള്ളതെങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരു ജീവനാണ് ആ, പൊലിഞ്ഞിരിക്കുന്നത്. വീണ്ടും അനാസ്ഥയുടെ ആ, ഇര കൂടി ഉണ്ടാവുകയാണ്. ആ കുഞ്ഞും ആ, കൊച്ചു ആ
അല്ല, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് ഒരു ശിവപ്രിയയ്ക്കല്ല, ഇത് ഇനി ആർക്കും വരാൻ പാടില്ല. ഒരമ്മ ഒരു ഒരു മക്കൾക്കും അമ്മമാർ നഷ്ടപ്പെടാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
കുഞ്ഞിന്റെ
അതിനുള്ള നടപടികൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം.
ഏ, പരാതി നൽകുന്നുണ്ടോ? മ- മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഉണ്ട്. പരാതി നൽകിയത് കൊണ്ട് കാര്യമുണ്ട് എന്ന്.
പരാതി നൽകുന്നുണ്ട്.
കുഞ്ഞിന്റെ ആരോഗ്യനിലയിൽ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഓ, പരാതി നൽകുന്നുണ്ട്.
കുഞ്ഞിന്റെ ആരോഗ്യനിലയിൽ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ?
കുഞ്ഞിൻ്റെ ആരോഗ്യനില കുഞ്ഞ് ഇല്ല ഇല്ല കുഞ്ഞിവിടെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ.
ആ, വേറെ ആരെങ്കിലും അവിടെ കൂടെ ഉണ്ടോ? ബന്ധുക്കളൊക്കെ എത്തിയിട്ടുണ്ടോ? മനു ഒറ്റയ്ക്കല്ലല്ലോ അല്ലേ?
ഓ, എല്ലാവരും എത്തിയിട്ടുണ്ട്. ഓ, അല്ല അല്ല.
ശരി മനു, ആ, സാധ്യമായ രീതിയിലുള്ള ഞങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകും. ആ, ആ, വിഷമഘട്ടമാണെന്നറിയാം. പക്ഷേ ശിവപ്രിയയ്ക്ക് നീതി കിട്ടുക എന്നതാണ് ഈ ഘട്ടത്തിൽ ആ, ചെയ്യാനുള്ളത്. ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് ആ, വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ടതുമാണ്. ആ, നന്ദി മനു, ഈ ഈ സ- ഈ സമയത്തും സംസാരിച്ചതിൽ. ഏറെ ദുഃഖകരം തന്നെയാണ്. ആ, അല്പം മുൻപാണ് sivapriya മരിച്ചത്. പക്ഷേ ആ, മനു പറഞ്ഞതുപോലെ ഏറെ നിർവികാരമായ ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ് ആ ചെറുപ്പക്കാരൻ. സ്വന്തം ഭാര്യയെ നഷ്ടമാകുന്നു. ആ, ആശുപത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണ് എന്നത് തന്നെയാണ് ആ കുടുംബം ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നത്.